Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ I V F success സ്റ്റോറിനെ പറ്റിയാണ്. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ സ്പീച്ചായിട്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അത് ഓരോ മാസത്തെയും വളരെ വിശദമായിട്ട് പറയാനുണ്ട്. അതായത് ഷോർട്ടായിട്ടുള്ള സക്സസ് സ്റ്റോറിയും പിന്നെ I V F ചെയ്തിട്ട് സക്സസ് ആയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ I V F ചെയ്യാൻ പോകുന്നവർക്ക്, ഇനി ചെയ്ത് ശരിയാകുമോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക, എല്ലാ എന്തായാലും ഇത് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ അത്രയും ഒരു സഫർ ചെയ്തിട്ടാണ് നമുക്കൊരു കുട്ടീനെ ഇപ്പം കൈ കിട്ടിയത്. എൻ്റെ പതിനഞ്ച് വർഷം കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ചാമത്തെ വർഷമാണ് ഞങ്ങൾക്ക് കുട്ടി ഉണ്ടാവുന്നത്. ഈ പതിനഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ ആ പതിനഞ്ചാമത്തെ വർഷമാണ് കുട്ടി ഞങ്ങൾക്ക് കൈ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഞാനിതിൽ എൻ്റെ I V F pregnancy മാത്രമാണ് പറയുന്നുള്ളൂ. അതിനുമുള്ള ട്രീറ്റ്മെന്റിനെ പറ്റിയൊക്കെ ഞാൻ വിശദമായിട്ട് എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, കാണുന്നുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഈ ഇത്തവണത്തെ ഇത് ഇത്തവണത്തെ നമ്മുടെ പ്രഗ്നൻസിയും എംബ്രിയോ ട്രാൻസ്ഫറിനെ പറ്റിയും ജസ്റ്റ് ബ്രീഫായിട്ടും, പിന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ട് എന്തൊക്കെ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടായി, പിന്നെ സക്സസ് ആകാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, എൻ്റെ തേർഡ് ട്രാൻസ്ഫർ ആണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ലാസ്റ്റ് എംബ്രിയോ ആയിരുന്നു, അതായത് day six good quality embryo ആണ് ഞാൻ ട്രാൻസ്ഫർ ചെയ്തത്. ഇപ്പോൾ ഇനി എംബ്രിയോസ് ഒന്നുമില്ല. ഇനി ഇത് ഫെയിൽ ആയിക്കഴിഞ്ഞാൽ രണ്ടാമത് I V F ചെയ്യാനായിട്ട് ഞാനൊട്ടും വില്ലിങ് അല്ലായിരുന്നു. കാരണം ഫിസിക്കലി നമ്മൾ അത്രയും ഒരു സ്ട്രഗിൾ ചെയ്യണം, പിന്നെ ഫിനാൻഷ്യലി, മെന്റലി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത് സക്സസ് ആകുന്നെങ്കിൽ ആകട്ടെ, last try, let me try നോക്കാന്ന് ഒരു എന്നുള്ള ഇതിലാണ് പോയത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് രണ്ട് ട്രാൻസ്ഫർ വളരെ സ്മൂത്ത് ആയിരുന്നു. എനിക്ക് അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈവൻ പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ട് പോലും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഞാൻ ഇത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ അപ്പോൾ ഇത് ഈ ട്രാൻസ്ഫർ ഡേയിൽ തന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നാമത്തെ കാര്യം ട്രാൻസ്ഫർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര തലവേദനയാണ്. അപ്പൊ നമ്മളെല്ലാ തയ്യാറെടുപ്പും നടത്തി, ഇനിയിപ്പോ തലവേദനയായിട്ടത് മാറ്റി വെക്കാൻ പറ്റുമോ? രണ്ടാമത് എൻഡോമെട്രിയം പ്രിപ്പയർ ചെയ്യണ്ടേ, അതിനുള്ള പൈസ ചെലവ്, ബുദ്ധിമുട്ട്, പിന്നെ നീണ്ടുപോകും ട്രാൻസ്ഫർ. അപ്പൊ എനിക്ക് അതുകൊണ്ട് അത് മാറ്റി വെക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഉം അപ്പോ എന്തായാലും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് രാവിലെ കുളിച്ച് റെഡിയായി കേട്ടെ പോയി ട്രാൻസ്ഫർ ചെയ്യാൻ പോയിട്ട്. അപ്പൊ പോകുന്നതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ കുറച്ച് യൂറിൻ പാസ് ചെയ്ത് പോയി. അപ്പോൾ രണ്ടാമത് വെള്ളം കുടിക്കാന്നുള്ളൊക്കെ ഇതിലൊക്കെയാ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഉടനടി ട്രാൻസ്ഫർ ഒക്കെ മാഡം വരാന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ എൻ്റെ ബ്ലാഡർ എന്തിനാ ഫുള്ളാകുന്നത്? ഞാൻ എത്ര വെള്ളം കുടിച്ചിട്ടും എത്ര നടന്നിട്ടും ഒന്നും എൻ്റെ ബ്ലാഡർ ഫുള്ളാകുന്നില്ല, ഒരു രക്ഷയില്ല.
ലാസ്റ്റ് അപ്പൊ തലവേദന ഉണ്ട്. തലവേദന ഉള്ളപ്പോൾ നടക്കുമ്പോൾ തലവേദന കൂടുന്നുണ്ട്. എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ട്, നടക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ നടക്കുവാണ്. ലാസ്റ്റ് മേഡത്തിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ബ്ലാഡർ ഫുള്ളാകാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ തരണം, അതെടുത്തിട്ട് നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ അന്ന് ഞാനൊരു ഇഞ്ചക്ഷൻ എടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ട് നോ കുഴപ്പമില്ല, ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞ ടേബിളിലേക്ക് കടത്തി. കിടത്തി കഴിഞ്ഞിട്ടും എന്താ പറയുക, നമുക്ക് യൂട്രിൻ ക്യാവിറ്റി കൃത്യമായിട്ട് വിസിബിൾ ആവുന്നില്ല. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി ബ്ലാഡർ ഫുള്ളാകാനുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ എന്താ പറയുക, ഒരു ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റിയിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്തത് ഫ്ലൂയിഡ്. അപ്പം ഈ കത്തീഡറിൽ കയറ്റി വെക്കുന്നു, ഉരുന്നു, ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിന് ട്രാ എന്നാലും ഞാൻ അനങ്ങാണ്ടൊക്കെ കിടന്നു. ട്രാൻസ്ഫർ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ മേഡത്തിനോട് നല്ല തലവേദനയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടന്നിട്ടൊക്കെ പോകാന്ന് തല ട്രാൻസ്ഫർ ചെയ്ത് നേരെ വന്ന് യൂറിൻ പാസ് ചെയ്ത് ആ ബെഡിൽ കിടന്നു. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പം തലവേദന ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ബി പി കൂടും. എനിക്ക് അല്ലെങ്കിലും ഇതിൽ ഇച്ചിരി ബി പി കൂടുതലുണ്ട്. അപ്പം റെസ്റ്റൊക്കെ നോക്കിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ ഉടനെ എനിക്ക് ഛർദി തുടങ്ങി. അപ്പം ഞാനിങ്ങനെ ഛർദ്ദിക്കാൻ തുടങ്ങി. ട്രാൻസ്ഫർ കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു ഇങ്ങനെ ഛർദ്ദിക്കല്ലേ, കാരണം സ്ട്രെയിൻ വരും, പിന്നെ മാത്രമല്ല ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ വൊമിറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് അവർ പറഞ്ഞു ഫുഡ് കഴിക്കാതെ ഒരു രക്ഷയില്ല, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രിപ്പിട്ട് തരുമായിരുന്നു, നേരിട്ട് തന്നെ ഫുഡ് കഴിക്കണം, ട്രാൻസ്ഫർ കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് തലവേദന കുറഞ്ഞപ്പോൾ തന്നെ ബി പിയും കുറഞ്ഞു. നേരെ റൂമിൽ പോയി. റൂമിൽ പോയിട്ടും പിന്നെ ഛർദി, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദി, മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, ഛർദി ഛർദിച്ച അവശത എന്ന് പറഞ്ഞാൽ മതി. അപ്പം രാത്രി ഫുൾ ബെഡിൽ കിടക്കും നമ്മൾ, പയ്യൊക്കെ എഴുന്നേക്കല്ലോ ട്രാൻസ്ഫർ. പക്ഷെ എനിക്കത് ഛർദ്ദിക്കാൻ വരുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇതൊന്നും ഓർക്കാതെ ചാടി എഴുന്നേൽക്കുന്നു, ഛർദ്ദിക്കുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയേക്കാം, ഞങ്ങൾ സാധാരണ ട്രാൻസ്ഫറിന് പിറ്റേ ദിവസം വീട്ടിൽ പോകാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനെ ആണെങ്കിൽ ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്യാന്നൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഞാനത്ര ക്ഷീണിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ. എനിക്ക് അതോടൊരു സകല പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. ആ ട്രാൻസ്ഫർ ചെയ്ത് അന്നേരം ഇത്രയും എനിക്ക് ബുദ്ധിമുട്ടുണ്ടോന്നു പിന്നെ ഉണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു കേട്ടോ. ഇനി ഉണ്ടാവില്ല, പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുന്നത്, വീട്ടിൽ പോയാലും റെസ്റ്റ് എടുത്ത ക്ഷീണമൊക്കെ മാറും എന്നുള്ള മൈൻഡ്, എൻ്റെ മെൻറ്റാലിറ്റി അങ്ങനെയായിരുന്നു. നേരെ പോയിട്ട് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ കോൺഫിഡൻ്റ് ആണല്ലോ, വീട്ടിൽ പൊക്കോട്ടെ, ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാകാൻ പോകണില്ല, പിന്നെ അത്ര ദൂരമൊന്നുമല്ല വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഓരോ ദിവസം. പക്ഷെ ഞാൻ പറയാം, ട്രാൻസ്ഫർ ഡേ തുടങ്ങിയിട്ട് അന്ന് മുതൽ, ട്രാൻസ്ഫർ ചെയ്ത നിമിഷം മുതൽ തുടങ്ങിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര ക്ഷീണം. മറ്റ് പ്രഗ്നൻസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് അതിലൊന്നും വലിയ ക്ഷീണമൊന്നുമില്ല. പെർ ഡേ ഞാൻ ത്രീ ഇഞ്ചക്ഷൻസ് വരെ എടുത്ത പ്രഗ്നൻസി ആണ് സെക്കൻഡ് എന്ന് പറഞ്ഞത്. പക്ഷെ അതിലും എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ലായിരുന്നു. ഇതിൽ ഇഞ്ചക്ഷൻസ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, ടാബ്ലറ്റ് ആണ് കഴിച്ചിരുന്നത്. എന്നിട്ടും എനിക്ക് ഡെയിലി ക്ഷീണം, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടോ എന്തൊക്കെയോ ഒരു ഇതൊക്കെയായിരുന്നു കേട്ടോ.
ഇപ്പം എന്തായാലും പ്രഗ്നൻസി ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയിരുന്നത്. ഈ മരുന്നൊക്കെ കഴിക്കും, പ്രൊജസ്ട്രോൺ കഴിക്കുന്നതിൻ്റെ ക്ഷീണം ഉണ്ടാവുമല്ലോ, ബുദ്ധിമുട്ട്, അതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അത് ഞാൻ ഫൈനൽ ടെസ്റ്റ് ഡേയിൽ പോയി. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലൊന്നും പോയില്ല, അടുത്തുള്ള ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തു, ബ്ലഡൊക്കെ കൊടുത്തു. അപ്പൊ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കുറച്ച് ടൈം ഞങ്ങളിങ്ങനെ റിസൾട്ട് രണ്ടു മണിക്കൂർ കഴിയുമ്പോൾ വരുമല്ലോ. അപ്പൊ ഞാൻ അവിടുത്തെ എന്താ പറയാ സ്റ്റാഫിനോട് ഇങ്ങനെ ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. റിസൾട്ട് മേടിച്ചു നോക്കാനുള്ള ഇത് വന്നില്ലേ. അപ്പം അതായത് ഞങ്ങൾ ഷുഗറും കൂടെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ആ റിപ്പോർട്ട് വരാത്ത താമസം വന്നായിരുന്നു, ഇത് ആദ്യം കൊടുത്തായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ചെറിയൊരു പോസിറ്റീവ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു, ചെറുതായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു വാല്യൂ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, വൺ ട്വന്റി സംതിങ് അങ്ങനെ എന്താണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ പോസിറ്റീവ് ആണല്ലോ എന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ചു പറഞ്ഞു. അപ്പം നൂറിന് മേലെയാണെങ്കിൽ പേടിക്കാനില്ല, പോസിറ്റീവ് ആണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടറോട് വിളിച്ചു. ഡോക്ടർ എന്താ പറയുക ദൈവമേ എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. കാരണം ലാസ്റ്റ് ചാൻസ് സിംഗിൾ എംബ്രിയോ അത്രയും റിസ്ക് ഒക്കെ ഉള്ള ഒരു സംഭവമായിരുന്നല്ലോ. അപ്പോൾ പോസിറ്റീവായി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു രണ്ടാമത്തെ ദിവസം നേരിട്ട് ഹോസ്പിറ്റലിൽ വരണം, ഇവിടെ വന്ന് ബ്ലഡ് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ടാമത് അവിടെ പോയി ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു. അപ്പോൾ രണ്ടാമത് പറയും ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് വാല്യൂ, അപ്പോൾ പോസിറ്റീവാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങോട്ടുള്ള യാത്രകളായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് സ്കാനിങ്ങിന് എല്ലാ ദിവസവും ക്ഷീണമാണ്, എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞുതരാനൊന്നും എനിക്കിപ്പോൾ പറ്റത്തില്ല. കാരണം പിന്നെ അപ്പോൾ ആ ടെസ്റ്റിൽ ഇത്ര ഷുഗർ കാണിച്ചതുകൊണ്ട് ഷുഗറിന്റെ ടാബ്ലറ്റ് കഴിക്കണം എന്ന് പറഞ്ഞു. ഷുഗറിന്റെ ടാബ്ലറ്റ് മൂന്ന് ദിവസം കഴിച്ചപ്പോൾ ദേ കിടക്കുന്നു ഞാൻ താഴെ ഛർദ്ദി ഛർദ്ദിച്ച അവശതയെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷുഗർ ഡൗൺ ആയിപ്പോയി. എനിക്ക് അത് അന്നേരം ഞാനെന്തോ കഴിച്ചതിൻ്റെ ഷുഗർ കാണിച്ചതെന്താണ്ടായിരുന്നു. പിന്നെ ഞാൻ അതോടുകൂടി ഷുഗറിന്റെ ടാബ്ലറ്റ് നിർത്തി, കുഴപ്പമില്ല. നോർമലി ഷുഗർ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ നോർമലാണ്, S B A one C ചെയ്തു, എല്ലാം നോർമലാണ്, പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പോയി. എന്നാലും ക്ഷീണം, ഛർദി, ഭക്ഷണം കഴിക്കാൻ വയ്യാതെ അങ്ങനെ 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 ഫസ്റ്റ് സ്കാനിന് പോകുന്നു, ഹാർട്ട് ബീറ്റ് കിട്ടി. പക്ഷെ മാഡത്തിനെ കാണാൻ ചെല്ലുമ്പോഴത്തേക്കും ബി പി നോക്കിയപ്പോൾ ബി പി കൂടുതൽ. അപ്പം മാഡം ദേ അഡ്മിഷൻ. ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല, പോയി അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അഡ്മിറ്റായി. പിന്നെ ടെസ്റ്റോടെ ടെസ്റ്റ്, ബി പി ഇങ്ങനെ കൂടുന്നതിന് കാരണം എന്താ, ബി പിയുടെ മരുന്ന് തരും, വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ടെസ്റ്റ് ചെയ്തു, എല്ലാ ടെസ്റ്റും ചെയ്തു. ടെസ്റ്റിന്റെ നെയിം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കുറേ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനെപ്പറ്റി വേണമെങ്കിൽ ഞാൻ നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോ ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. ആ ഒന്നിലും പ്രോബ്ലംസ് ഒന്നും കണ്ടില്ല. പിന്നെ നോക്കി ബി പി ഒക്കെ ഒന്ന് കൺട്രോളായി. ബി പി കൺട്രോൾ ചെയ്യുന്ന നൂറ്റി നാൽപ്പത് തൊണ്ണൂറിലാണ് നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു. പിന്നെ അടുത്ത സ്കാനിങ്ങിന് പോകുന്നു. അടുത്ത സ്കാനിങ്ങിന് പോയപ്പോഴത്തേക്കും അപ്പോഴും ബി പി കൂടുതൽ, അപ്പോഴും അഡ്മിറ്റ് ആവുന്നു. കുറച്ച് നേരം കുറച്ച് ദിവസം ഒന്ന് ഒബ്സർവ് ചെയ്യുന്നു, കുഴപ്പമില്ല, തിരിച്ച് വീട്ടിൽ വിടുന്നു. അത് കഴിഞ്ഞ് പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നത്തേന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് എന്താ പറയുക, എൻ്റെ വിഷൻ ഭയങ്കരമായിട്ട് ബ്ലറായി പോകുന്നു. എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് സെൻസിറ്റീവ് ആവുന്നു, മൊബൈൽ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആകെ ഒരു നിരാശ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിരുന്ന ടൈമിൽ എനിക്ക് കാണാൻ പറ്റണ്ടേ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പോയി. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ I C U admission ആയിരുന്നു. ഞാൻ അതങ്ങനെ ഇരിക്കല് ബി പി ഒക്കെ ഒന്ന് കൺട്രോളായി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് ഒരു തലവേദന ഇങ്ങോട്ട് വരുന്നു. തലവേദന, ഛർദി, ഭയങ്കര പ്രശ്നം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോഴത്തേക്കും ക്രാഫ്റ്റിൽ തന്നെ പോയിട്ടോ, ബി പി കൂടുതലാണ്. അത് കഴിഞ്ഞ് ബി പി മരുന്ന് തന്നിട്ട് കുറയുന്നില്ല, എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല, തലവേദനയും കുറയുന്നില്ല. മൂന്ന് ദിവസമായി തലവേദന എടുത്ത് ഛർദ്ദിക്കാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ കിടപ്പായി പോയി. അങ്ങനെ പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സോഡിയം കുറയും. അപ്പം അലീഷ മേഡം എന്ത് ചെയ്തു എന്ത് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂമിലാണ് ആദ്യം അഡ്മിഷൻ ഇട്ടത്. പിന്നെ I C U admission, അതൊരു കഥ തന്നെയാണ്. I C U പോയി കിടന്നതോടുകൂടി മടുത്ത്, ഇതിനെ പറ്റിയൊക്കെ വിശദമായിട്ട് പറയാം കേട്ടോ. അങ്ങനെ I C U admission കഴിഞ്ഞു, സോഡിയത്തിൻ്റെ ടെസ്റ്റുകൾ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഒന്നിനും പ്രശ്നമാണെന്നും കണ്ടുപിടിക്കത്തില്ല, എല്ലാം കുറവുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ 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 ത്രൂ ഔട്ട് സോഡിയം കുറയുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇത് എന്താ പറയുക, ആദ്യം കുറഞ്ഞത് എനിക്ക് തോന്നുന്നു രണ്ടര മാസത്തിലെ എങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അഞ്ചാം മാസത്തിൽ സോഡിയം കുറയുന്നു, ഇടയ്ക്കിടയ്ക്ക് സോഡിയം. പിന്നെ ഞാൻ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ക്ഷീണം വരുമ്പോൾ ഞാൻ പോയി ലാബിൽ പോയി നേരെ സോഡിയം ടെസ്റ്റ് ചെയ്യുന്നു. സോഡിയം കുറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, കുറച്ച് ഉപ്പിട്ട വെള്ളം കുടിക്കുക, നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുക, ബി പി കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അന്നേരം ആയപ്പോഴത്തേക്കും ബി പി കൺട്രോളിൽ വന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഉപ്പിട്ട വെള്ളം കുടിക്കുന്നു, അങ്ങനെ തന്നെ. പിന്നെ ബി പി ബി പി വേണ്ടി ഫിസിഷ്യനെ കണ്ടു. അപ്പോൾ നാല് മണിക്കൂറായിട്ട് ബി പി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ആദ്യം നാല് മണിക്കൂർ, പിന്നെ പെർ ഡേ രണ്ട്, അങ്ങനെ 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 രാവിലെ എഴുന്നേൽക്കുന്നു, ബി പി ചെക്ക് ചെയ്യുന്നു, ഇതൊക്കെ പരിപാടി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി ഏഴൊക്കെ ആയപ്പോഴത്തേക്കും ഷുഗർ, അതിൻ്റെ കൂടെ ഷുഗറും കൂടെ വന്നു വാലായിട്ട്. പക്ഷെ ഷുഗർ വലിയ ശല്യമൊന്നും പെടുത്തിയൊന്നുമില്ല. അന്നേരം ചെക്ക് ചെയ്യുമ്പോൾ ഷുഗർ കൂടുതലുള്ളൂ. മരുന്ന് ആദ്യം രണ്ടു നേരം കഴിച്ചു, പിന്നെ അത് എനിക്ക് പറ്റുന്നില്ല. രണ്ടു നേരം കഴിക്കുമ്പോൾ എൻ്റെ ഫാസ്റ്റിംഗ് ഷുഗർ ലോ ആയി പോകുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു നേരമാക്കി, പിന്നെ ഷുഗർ കൺട്രോളിൽ വന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഷുഗർ നോക്കുന്നു, ബി പി നോക്കുന്നു. പിന്നെ ഞാൻ തന്നെ സ്മാർട്ട് വാച്ചിൽ ഹാർട്ട് റേറ്റ്, ഓക്സിജൻ ലെവൽ, അങ്ങനെ എല്ലാ കുന്തും അങ്ങനെയൊക്കെ നോക്കും. കുറച്ചങ്ങോട്ട് പോയതോടുകൂടി എന്താ പറയുക, നമ്മുടെ എച്ച് ബി ലെവൽ ഫോളോ ചെയ്യുന്നു, എയ്റ്റ് പോയിന്റ് ഫൈവ് വരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു രക്ഷയില്ല, ക്ഷീണം, നടക്കാൻ വയ്യ, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അയൺ സിറപ്പ്, അയൺ അയണിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ട്, അത് കേട്ടുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എന്നൊക്കെ ഞാൻ അയണൊക്കെ കയറ്റി വന്നു. കുറച്ച് കഴിഞ്ഞോടുകൂടി ഇതേ കോൺട്രാക്ഷൻസ് തുടങ്ങുന്നു, പിന്നെ അഡ്മിഷൻ, അങ്ങനെ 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 ത്രൂ ഔട്ട് പ്രഗ്നൻസി നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ എന്നിട്ട് ഫൈനലി അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, കൊച്ചിനെ പറ്റി ആലോചിക്കുമ്പോൾ കൊച്ചിന് പേരാലോചിക്കാൻ പോലും എന്താ പറയുക, ആദ്യം ഇതൊന്ന് കംപ്ലീറ്റ് ആവട്ടെ, കൊച്ചൊന്ന് ആരോഗ്യത്തോടെ ജനിക്കട്ടെ എന്നുള്ള ഒരൊറ്റ പ്രതീക്ഷ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ ഡെലിവറി സ്റ്റോറി ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും എൻ്റെ മുപ്പത്തി നാല് മുപ്പത്തഞ്ചാമത്തെ ആഴ്ചയിലാണ് കൊച്ചു ജനിച്ചത്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുട്ടി, ഞാൻ പറയാലോ, ആദ്യമൊക്കെ ഇത്രയൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും കുട്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. സ്കാനിൽ കുട്ടിയുടെ വെയിറ്റ് ഗെയിൻ കറക്റ്റ് ആയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടിരുന്നില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, സർവീസ് സ്റ്റിച്ച് ഇട്ടിട്ടില്ല, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത്രയും വരെ മുപ്പത്തഞ്ചാഴ്ച വരെ പോയി.
അപ്പോൾ കുട്ടി ജനിച്ചു. കുട്ടിക്ക് ലാസ്റ്റ് ആയപ്പോൾ വെയിറ്റ് ഗെയിൻ വരുന്നില്ല, കാരണം എനിക്ക് തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുപ്പത്തഞ്ചാമത്തെ ആഴ്ചയിൽ നമ്മൾ സി സെക്ഷൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫെബ്രുവരി പത്തിനായിരുന്നു ഡെലിവറി. എന്താ പറയുക, ഒന്ന് എണ്ണൂറ്റി എഴുപത്തിനാലാണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചിരി ബ്രീ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എൻ ഐ സിയിൽ കുറ അഞ്ച് ദിവസം ഇട്ടു, വെയിറ്റ് ഗെയിനൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ വിചാരിക്കും രണ്ട് ട്രാൻസ്ഫർ ചെയ്ത് രണ്ടും ഫെയിലാണ്, ഇനി മൂന്നാമത്തെ ചെയ്യണോ, സക്സസ് ആകുമോ എന്നൊക്കെ വിചാരിക്കും. ഞാനിങ്ങനെ വിചാരിച്ചിരുന്നതാണ്, കാരണം എൻ്റെ രണ്ടെണ്ണം ഫെയിലായി, ഇനി ചാൻസ് ഇല്ലല്ലോ, എന്തിനാ ചെയ്യുന്നേ എന്നൊക്കെയാ. പക്ഷെ ദൈവം നമുക്ക് തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരും. അതായത് എൻ്റെ അപ്പം ഞാൻ പറയാം, എൻ്റെ ട്രാൻസ്ഫർ ഡേറ്റ് അന്ന് ഞാൻ ഛർദ്ദിച്ചതെന്ന് പറഞ്ഞാൽ അത്ര കണ്ട് ഛർദ്ദിച്ചു. സത്യം പറഞ്ഞാൽ കണ്ടത് സിസ്റ്റേഴ്സിന്, നമ്മുടെ ഡോക്ടേഴ്സിന് എല്ലാവർക്കും സിമ്പതി ആയിരുന്നു കേട്ടോ എന്നോട് അവസാനം. കാരണം ഇത്രയും കാശ് മുടക്കി നമ്മൾ ചെയ്യുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നിട്ട് ആ ദിവസം തന്നെ ഇങ്ങനെ ആയി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് റിസൾട്ട് വന്ന ദിവസം ഡോക്ടർ വരും ദൈവമേ എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ആരും എക്സ്പെക്ട് ചെയ്തതിന് അപ്പുറത്തായിരുന്നു പോസിറ്റീവായിട്ട് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഞാൻ തരണം ചെയ്തതെന്ന് അറിയില്ല. ഇതിനിടയിലും എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയും, അതൊരു മിറക്കിൾ ബേബിയാണ്, ദൈവം നമുക്ക് തന്ന ഗിഫ്റ്റാണ്. നമുക്ക് തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിജീവിക്കും. നിങ്ങൾ വിശ്വസിക്കുക തീർച്ചയായിട്ടും, എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോൾ ഞാൻ പറയും, ഞാൻ I C യുവിൽ അഡ്മിഷൻ ആയ സമയത്ത് എനിക്ക് അവസാനം കുറച്ച് ലാസ്റ്റ് സോഡിയം പറഞ്ഞാൽ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ തന്നെ വയ്യ. അപ്പം ഞാൻ കുട്ടീനെ പറ്റി ഒന്നും ആലോചിച്ചിരുന്നില്ല, എനിക്കൊന്ന് നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ, സുഖമായിട്ടിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടാവുള്ളൂ. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എന്നതിനപ്പുറത്തേക്ക് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി എന്നുള്ളതാണ്. കാരണം നമ്മൾ അത്ര ടയേർഡായ സമയത്ത്. അപ്പോൾ എന്താ പറയുക, ആരും നിരാശപ്പെട്ടിരിക്കരുത്. അപ്പോൾ സക്സസ് ആകും എന്ന് വിചാരിച്ചിട്ട് ചെയ്യുക. അപ്പം ഒരു എംബ്രിയോ ഉണ്ട്, അതും ചെയ്ത് നോക്കണ്ടെന്ന് വിചാരിച്ച് ആരും കളയരുത്. നമ്മുടെ ഏജ് കടന്നു പോകുന്നു, അത് കളയാതെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പം ഞാനിത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു കുട്ടീനെ കിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ നേരത്തെ ചെയ്യുക. കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് കുറച്ച് കൂടുതലായിരിക്കും, എല്ലാ പ്രശ്നങ്ങളായിരിക്കും. നമ്മളിത് എത്ര വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്, എന്നിട്ട് ഇപ്പോഴാണ് കിട്ടിയെന്ന് മാത്രം. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുക, സക്സസ് ആകുമെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെ പ്രതിബന്ധങ്ങളും ചിലപ്പോൾ ചില എൻ്റെ ട്രാൻസ്ഫറിന് എത്ര പ്രാവശ്യം മുടങ്ങി പോയിട്ടുണ്ടെന്ന്, അങ്ങനെ മുടങ്ങി മുടങ്ങി മുടങ്ങിയാണ് ഫൈനൽ ട്രാൻസ്ഫർ തന്നെ ചെയ്യൂല എന്ന് വരെ വിചാരിച്ചിരുന്നു. അത്രയ്ക്കൊക്കെ മടുപ്പ് വന്ന സമയമായിരുന്നു. എന്നാലും ചെയ്തു, പോസിറ്റീവായി. ഇപ്പൊ കുട്ടി ഇപ്പം എൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുട്ടീനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.